ഗുഡ് മോർണിംഗ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്ലാന്റുകളെല്ലാം ഒരു offer sale ഏതെടുത്താലും നാൽപ്പത് രൂപ ആ ഒരു റേറ്റിലാണ് കേട്ടോ നമുക്ക് എല്ലാം വന്നിരിക്കുന്നത്. ഇതിൽ കൂടുതലും വരുന്നത് ബിഗോണിയ പ്ലാന്റുകളാണ് വരുന്നത്. പ്ലാന്റുകളെല്ലാം ഏകദേശം ആ ഒരു സൈസ് തന്നെയായിരിക്കും നമുക്ക് സെയിലിനുള്ള പ്ലാന്റുകളെല്ലാം വരുന്നത്. എല്ലാം നാൽപ്പത് രൂപ എന്നുള്ള ഒറ്റ റേറ്റിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള ബിഗോണിയ വെറൈറ്റീസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് സ്ക്രീൻ ഈ വീഡിയോയിൽ കാണുമ്പോൾ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് ജസ്റ്റ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ള പ്ലാന്റുകൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പർ അതൊരു വാട്സപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. വീഡിയോ ഇടുന്ന ആളല്ല പ്ലാന്റുകൾ അയക്കുന്നത്, രണ്ടും രണ്ട് പേരാണ്. ആൾക്ക് വേണ്ടി ഞാൻ വീഡിയോ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ പ്ലാന്റിനെ കുറിച്ചുള്ള കാര്യങ്ങളും പ്ലാന്റ് സൈസ് റേറ്റ് റേറ്റ് നാൽപ്പത് തന്നെയാണ് കേട്ടോ, അതിൽ മാറ്റമൊന്നുമില്ല. പ്ലാന്റ് സൈസ് എല്ലാ കാര്യങ്ങളും നിങ്ങൾ വാട്സപ്പ് ത്രൂ തന്നെ കോണ്ടാക്റ്റ് ചെയ്യുക. അപ്പോൾ പ്ലാന്റ് എന്ന് അയച്ചു, എങ്ങനെ അയക്കുക, എല്ലാ ഡീറ്റെയിൽസും നിങ്ങളതിൽ തന്നെ ചോദിക്കുക കേട്ടോ. കാരണം രണ്ടും രണ്ടാളായതുകൊണ്ട് അപ്പോൾ കമൻറ്റിൽ ചോദിച്ച കാര്യങ്ങളൊന്നും എനിക്ക് അറിവുണ്ടാവില്ല. അപ്പം ഞാൻ ആൾക്ക് വീഡിയോ ഇട്ട് കൊടുത്തത് ഈ ഒരു വീഡിയോ മാത്രമല്ല, എല്ലാ വീഡിയോസും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് വരുന്നത് അടുത്തെല്ലാം അടുത്തതെല്ലാം എല്ലാ ബിഗോണിയാസ് തന്നെയാണ് കേട്ടോ. ബിഗോണിയുടെ പല വെറൈറ്റീസാണ് വരുന്നത്. നമുക്കെല്ലാം നാൽപ്പത് രൂപ എന്നുള്ള ഒറ്റ റേറ്റിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ കുറച്ച് പ്ലാന്റ് കാണിച്ചിരുന്നു, അതും നാൽപ്പത് രൂപ തന്നെയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. ബിഗോണിയുടെയൊക്കെ മാത്രമായിട്ട് കളക്ഷൻ നമുക്ക് വല്ലപ്പോഴാണ് കേട്ടോ വരാറുള്ളത്, ബിഗോണിയൊക്കെ മാത്രമായിട്ട്. അപ്പം ഇതെല്ലാം നമ്മുടെ കയ്യിൽ നിലവിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം തന്നെ മെസ്സേജൊക്കെ അയച്ച് ഓർഡറൊക്കെ കൺഫേം ചെയ്യണം. കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. ഡി ടി ഡി സി ആണ് പൊതുവെ വരുന്ന കൊറിയർ സർവീസ് വരുന്നത്. അപ്പോൾ അതല്ലാതെ ചിലരൊക്കെ വേറെ ഇതിലും കൂടെ അയക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ വാട്സപ്പിൽ തന്നെ ഷെയർ ചെയ്ത് ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് നിലവിൽ അവൈലബിൾ ആണ് നാൽപ്പത് രൂപ എന്നുള്ള റേറ്റിൽ. അതുപോലെ തന്നെ ഡെയ്സിയുടെ പിങ്ക് കളർ പൂ വരുന്ന പ്ലാന്റും കൂടെ ഉണ്ട്. പ്ലാന്റ് സൈസ് ഇതാണ്, അതും നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.